എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഉള്ളിയും മസാലയും ഒന്നുമില്ലാത്ത ഒരു ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ഏകാദശിക്കും അല്ലെങ്കിൽ വ്രതമൊക്കെ നോക്കുമ്പം കഴിക്കാൻ പറ്റുന്നൊരു ഭക്ഷണമാണ്. അതിനായിട്ട് ഞാൻ തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്ന ചെറുപയർ വെള്ളത്തിലിട്ട് വേവിക്കുകയാണ്. അതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചമുളകും അതിലേക്കിട്ട് വേവിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടും, അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് പച്ചമുളകൊന്ന് വെന്ത് കഴിയുമ്പോൾ ഞാനത് വേറെ പാത്രത്തിലേക്ക് മാറ്റി അതിനുശേഷം അത് അരച്ചെടുക്കണം. പയറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞ് കഴുകി വെച്ചിരുന്ന മത്തങ്ങ തോടോടുകൂടിയാണ് അരിഞ്ഞിരിക്കുന്നത്, അതും ഇടുകയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടു, ആവശ്യത്തിന് വെള്ളമൊഴിച്ചു. ഇനി ഇത് ഒരു 10-15 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ മത്തങ്ങയും പയറും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിവിടെ അരച്ചത് ചേർക്കുകയാണ്. ജാറ് കഴുകിയ കുറച്ച് വെള്ളവും ഒഴിക്കുകയാണ്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. 2 കറിവേപ്പില ഇടുകയാണ്. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പം നമ്മുടെ മത്തങ്ങ ചെറുപയർ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അത് വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ 3 പേർക്ക് കഴിക്കാൻ വേണ്ടി 2.5 ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടുക. റവ വറക്കുകയൊന്നും വേണ്ട, വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പം ഒഴിക്കണമെന്നേ ഉള്ളൂ. പെട്ടെന്ന് വേവും, ഒരു 5 മിനിറ്റ് മതി വേവാൻ. അപ്പം ഞാനിത് അടച്ചു വെച്ചു. ഇതാ ഇവിടെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞേ ഉള്ളൂ, നന്നായിട്ട് വെന്തിട്ടുണ്ട്, കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒഴിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അപ്പോൾ നമ്മുടെ ഭക്ഷണം റെഡിയായിട്ടുണ്ട്. ഇത് വ്രതം ഒക്കെ നോക്കുമ്പോൾ, ഏകാദശി വ്രതം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വ്രതങ്ങൾ നോക്കുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിന് ഉള്ളിയില്ല, മസാലകളില്ല, കായമില്ല, അങ്ങനെ ഒരു ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക, സപ്പോർട്ട് ചെയ്യുക. Thank you.